നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള റെയിൽവേയുടെ ഒരു വമ്പൻ റിക്രൂട്ട്മെന്റ് ആണ്. ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്ക് 32,000-ലധികം പോസ്റ്റ് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ റെയിൽവേ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നികത്താനായിട്ട് പോകുന്നത്. ഈ notification number, centralised notification number 8/2001-ല് ഏകദേശം 32,438 വേക്കൻസികളാണ് വിവിധ തസ്തികകളായിട്ടുള്ളത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളിലും വേക്കൻസികൾ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കാം. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഈ വിവരങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളെ പരിശോധിക്കാം. 32,438 പോസ്റ്റുകളിലേക്കാണ് റെയിൽവേയുടെ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച്. ഗ്രൂപ്പ് ഡി പോസ്റ്റാണ്. ലെവൽ 1 ആണ്. സാലറി പേയിലെ ഏഴാം ശമ്പള സ്കെയിൽ ശമ്പള കമ്മീഷന്റെ ലെവൽ 1-ലുള്ള അപ്പോയിന്റ്മെന്റ് ആയിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിന്റെ ഡേറ്റ് ഓഫ് നോട്ടിഫിക്കേഷൻ 22-ാം തീയതി ജനുവരി 22-ആണ്. അപേക്ഷിക്കാനായിട്ട് 2025 ജനുവരി 23 മുതൽ 2025 ഫെബ്രുവരി 22 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. വേക്കൻസികളുടെ എണ്ണം പറയുകയാണെങ്കിൽ നേരത്തെ തന്നെ പറഞ്ഞു, 32,438 വേക്കൻസികളാണുള്ളത്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. അടിസ്ഥാന ശമ്പളം 18,000 രൂപയായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻ പറയുകയാണെങ്കിൽ ക്ലോസിംഗ് ഡേറ്റ് ആയി 22/2/2025-ന് യോഗ്യത നേടിയവർ മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിലിറ്റി ഉള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫൈനൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊന്നും എലിജിബിൾ അല്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഏത് RRBയിലാണോ അപ്ലൈ ചെയ്യുന്ന അവിടുത്തെ വെബ്സൈറ്റ് നോക്കി ഇടയ്ക്ക് എന്തെങ്കിലും ചേഞ്ചോ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇതിലേക്ക് പല റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിലേക്കാണ് ഈ വേക്കൻസികൾ, പല സെക്ഷനിലേക്കാണ്, പല റെയിൽവേ ഡിവിഷനുകളിലേക്കാണ് വേക്കൻസികൾ ഉള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരിടത്തേക്ക് മാത്രമാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. അവിടെ തന്നെ പല പോസ്റ്റുകളിലേക്ക് ഒറ്റ ആപ്ലിക്കേഷൻ സമർപ്പിച്ചാൽ മതിയാകും. അപ്പോൾ ഒന്നിലധികം റെയിൽവേ ഡിവിഷൻ, റെയിൽവേ ബോർഡിലേക്ക് നിങ്ങൾ അപേക്ഷിച്ചതിന്റെ അപേക്ഷ റിജക്ട് ചെയ്യാൻ വരെ സാധ്യതയുണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള നമുക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രം അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായപരിധി കാൽക്കുലേറ്റ് ചെയ്യുന്നത് 1/1/2025 അടിസ്ഥാനത്തിലായിരിക്കും. റെയിൽവേ പറഞ്ഞിട്ടുള്ള പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉള്ളവരായിരിക്കണം അപേക്ഷിക്കുന്നവരെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് 18 മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ടുള്ള അവസരം എന്ന കാര്യം മനസ്സിലാക്കുക.
റെയിൽവേ ഇൻസ്പെക്ടറുള്ള വ്യക്തമായ ഓരോ കാറ്റഗറിയിലേക്കും വേണ്ട കാഴ്ചശക്തി ഉൾപ്പെടെയുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നിർബന്ധമായും അതിൽ എലിജിബിൾ ആയിട്ടുള്ളവർക്ക് മാത്രമേ സെലക്ഷൻ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർഗൻ. നാഷണാലിറ്റി ഇന്ത്യക്കാരുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇത് ലെവൽ, നേരത്തെ ഞാൻ പറഞ്ഞു, level 1 appointment, level 1 scale appointment ആയിരിക്കും. 18 മുതൽ 36 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 1-1-2025 അടിസ്ഥാനമാക്കിയും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ OBC non ക്രീമിനലായിട്ടുള്ളവർക്ക് 3 വർഷവും SC STക്കാരായിട്ടുള്ളവർക്ക് 5 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് 10-ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ള, അതോടൊപ്പം ITI സർട്ടിഫിക്കറ്റും NCVTയോ അതുപോലെ SCVTയോ ആയാലും മതിയാകും. അതോടൊപ്പം നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. എക്സാമിനേഷൻ ഫീസ് ഉണ്ട് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ, അതായത് 500 രൂപയാണ് അപേക്ഷാ ഫീസ്. അതിലെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ ആ എക്സാമിനേഷൻ എഴുതുന്ന എല്ലാവർക്കും 400 രൂപ റീഫണ്ട് ചെയ്ത് നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ജനറൽ കാൻഡിഡേറ്റ്സിന് ഉള്ള ഫീസാണ് 500 രൂപ. എന്നാൽ SC STക്കാരായിട്ടുള്ളവർക്കും മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് ഉള്ളവർക്കും എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് ആയിട്ടുള്ളവർക്കും ട്രാൻസ്ജെൻഡർ, ഫീമെയിൽ, ഡിസബിലിറ്റി ഉള്ളവർ അങ്ങനെയൊക്കെ 250 രൂപ അപേക്ഷാ ഫീസായിട്ട് മതിയാകും. അവർക്ക് പരീക്ഷ CBT computer based test എഴുതുകയാണെങ്കിൽ അവർക്ക് 250 രൂപയും തിരികെ നൽകുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ പേയ്മെന്റും നിങ്ങൾ ഓൺലൈനായിട്ട് അടയ്ക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. നേരത്തെ പറഞ്ഞത് CBT computer based test ഉണ്ടാവും. ആ ടെസ്റ്റ് എഴുതുന്നവർക്ക് മാത്രമാണ് റീഫണ്ട് ലഭിക്കുക. അപ്പോൾ നമ്മൾ പൈസ എങ്ങനെ അടയ്ക്കുന്നത്, എങ്ങോട്ട് എങ്ങനെ റീഫണ്ട് ചെയ്യുന്നുള്ള ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. റിസർവേഷൻ അനുസരിച്ചായിരിക്കും സെലക്ഷൻ. റിസർവേഷൻ ആനുകൂല്യങ്ങൾ ഇവിടെയും ലഭ്യമാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓവറോൾ വേക്കൻസികളിലെ സംവരണം പാലിച്ച് തന്നെയായിരിക്കും നിയമനം നടത്തുക എന്ന കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ റെയിൽവേ റിക്രൂട്ട്മെന്റിന്റെ അഡ്രസ്സും ഇമെയിൽ ഐഡിയും വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഒരു ടെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഒരുപക്ഷെ റെയിൽവേക്ക് ഒന്നിലധികം ടെസ്റ്റ് നടത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് നടത്താനുള്ള അവകാശം ഉണ്ട് എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെസ്റ്റ് ഇപ്പം നിലവിൽ പറഞ്ഞിട്ടുള്ള 1.5 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ഒരു പരീക്ഷയിൽ ജനറൽ സയൻസിന് 25 ചോദ്യങ്ങളും മാത്തമാറ്റിക്സ് 25 ചോദ്യങ്ങളും ജനറൽ ഇന്റലിജൻസിന് 30 ചോദ്യങ്ങളും ജനറൽ അവയർനെസ്സിന് 20, അങ്ങനെ അല്പം 100 ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, 1/3 മാർക്ക് നെഗറ്റീവ് ഉണ്ടായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിന്റെ സിലബസും കൊടുത്തിട്ടുണ്ട്, ബ്രീഫായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം physical efficiency test, computer based test പാസ്സാകുന്നവർക്ക്, അതിന്റെ പാസ്സാകുന്നവർ ഏകദേശം വേക്കൻസികളുടെ മൂന്നിരട്ടി ആൾക്കാർക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വേണ്ടി വിളിക്കുന്നതായിരിക്കും. അതിൽ മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 35 കിലോഗ്രാം വെയിറ്റ് ഉള്ള സാധനം തോളിലേറ്റി അവർക്ക് 100 മീറ്റർ ദൂരം 2 മിനിറ്റ് വേണ്ടി അത് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ട്. അതുപോലെ 1000 മീറ്റർ ഓട്ടം അല്ലെങ്കിൽ 1 കിലോമീറ്റർ ഓട്ടം 4 മിനിറ്റ് 15 സെക്കൻഡ് ഫിനിഷ് ചെയ്യണം. ലേഡീസ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 20 കിലോ വെയിറ്റ് ഉള്ള സാധനവുമായിട്ട് 100 മീറ്റർ ദൂരം 2 മിനിറ്റിൽ യാത്ര ചെയ്യണം. അതേപോലെ ആ 1 കിലോമീറ്റർ ഓട്ടം 5 മിനിറ്റ് 40 സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്യണം. അതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിന്റെ എല്ലാം സെലക്ഷന് ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒക്കെ വെരിഫൈ ചെയ്തതിനു ശേഷം ഫൈനൽ നമുക്ക് സെലക്ഷൻ ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ അങ്ങനെ അപേക്ഷിക്കുന്ന റെയിൽവേയുടെ ഡീറ്റെയിൽസ് എല്ലാം റെയിൽവേയുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് റെയിൽവേ ഡിവിഷനിലേക്കാണോ അപേക്ഷിക്കുന്നത്, അതിന്റെ അവിടെ നിങ്ങൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അവിടെ വേണം അപേക്ഷിക്കാൻ. അവിടെ നിന്ന് പ്രത്യേകം പ്രത്യേകം ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. https:/rrbapply.gov.in എന്ന സൈറ്റിന്റെ ജനറൽ ഡീറ്റെയിൽസ് ഉണ്ട്. അതിനകത്ത് നോക്കി നമുക്ക് ഈ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻസ് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആപ്ലിക്കേഷൻ സമർപ്പിച്ച് നമുക്ക് മോഡിഫൈ ചെയ്യാനുള്ള അവസരം 1-2 ദിവസം കൂടെ നൽകുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നീട് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെയും വെബ്സൈറ്റും അതിന്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നമുക്കത് നോക്കി നമ്മൾ ഏത് ഡിവിഷനിലേക്കാണ് അപേക്ഷിക്കുന്നതിന്റെ കാര്യം. ഈ നോട്ടിഫിക്കേഷന്റെ അവസാനം ഓരോ റെയിൽവേ ഡിവിഷനിലുള്ള വേക്കൻസികൾ എണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിവിധ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ, സെൻട്രൽ റെയിൽവേയുടെയും അങ്ങനെയെല്ലാം ഡീറ്റെയിൽഡ് വെബ്സൈറ്റും അതും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത് അവിടുന്ന് വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കുവാനായിട്ട് കഴിയും. ഇതിന്റെ ഏറ്റവും അവസാന ഭാഗത്തായിട്ട് നമ്മൾ എവിടെ വേക്കൻസികളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റ് ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 60-ാമത്തെ പേജ് വരുന്ന സമയത്ത് ഓരോ ഡിവിഷനിലും വരുന്നത്, അതായത് വെസ്റ്റേൺ റെയിൽവേ മുംബൈ, അവിടെയുള്ള വേക്കൻസികളുടെ എണ്ണം, വെസ്റ്റേൺ റെയിൽവേ മുംബൈയിലെ വേക്കൻസികളുടെ എണ്ണം, അതേപോലെ North Western Railway Jaipur, South Western Railway Hubli, അവിടെയുള്ള വേക്കൻസികൾ, ഓരോ പോസ്റ്റിലേക്കുള്ള വേക്കൻസികളുടെ എണ്ണം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതുപോലെ സതേൺ വെസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ജബൽപൂര്, East Coast Railway Bhubaneswar, South East Central Railway Bilaspur, Northern Railway New Delhi, Southern Railway Chennai, അവിടെയും വേക്കൻസികൾ പ്രത്യേകം ഓരോന്നിന്റെ വേക്കൻസികളെല്ലാം കൊടുത്തിട്ടുണ്ട്. പോസ്റ്റുകൾ വിവിധ പോസ്റ്റുകളിലേക്കാണ്. അസിസ്റ്റന്റ്, അതേപോലെ പോയിന്റ്മാന്, ട്രാക്ക് മെയിൻ്റെനർ, അങ്ങനെ പല പോസ്റ്റുകളിലേക്കാണ് പോസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഓരോന്നിലും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരി 22 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നേരത്തെ പറഞ്ഞ പോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനി ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.